Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ kollam asramam മൈതാനത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. അവിടെ നല്ല കുറേ പരിപാടികൾ ഓണത്തോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. ഒരു എക്സിബിഷനുണ്ട്, പിന്നെ ഒരു വെള്ളച്ചാട്ടം, നമ്മുടെ എന്തുവായിരുന്നു, ഒരു വാട്ടർഫാൾ, 50 അടി താഴ്ചയുള്ള അതിൻ്റെ.
എക്സ് വാട്ടർഫാൾ ആണ് 50 അടി താഴ്ച എന്ന് പറയുന്ന അതിന്റെ പേര് മറന്നു, എസ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ അമ്മയും ഉണ്ട് ഞങ്ങളുടെ കൂടെ. അമ്മ അവിടെ തുണി കൊടുക്കാൻ വേണ്ടി ഒരു വീട്ടിൽ പോയിരിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ ഇൻട്രോ പറഞ്ഞത് പകുതിയെ ക്യാമറയിൽ ക്യാച്ച് ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് സെറയിൽ വാട്ടർഫോൾസ് എന്ന് പറയുന്നത് ദുബായിലും ചൈനയിലും ഒക്കെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ആർട്ടിഫിഷ്യൽ വെള്ളച്ചാട്ടമാണ് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ആശ്രാമ മൈതാനത്തേക്ക് പോവാണ്, kollam asramam മൈതാനം. അപ്പോൾ ഇതാണ് നമ്മുടെ പാർത്ത തിയേറ്റർ. കഴിഞ്ഞ ദിവസം നമ്മൾ ഹൃദയപൂർവ്വം ഇവിടെ ആയിരുന്നു കണ്ടത്. ഓടും കുതിര ചാടും കുതിര കാണണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ റിവ്യൂ ഒക്കെ കേട്ടപ്പോൾ അത്ര വലിയ രസമൊന്നുമില്ലാത്തതാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ സിനിമ വിട്ടു. അങ്ങനെ നമുക്ക് നേരെ ഇനി ആശ്രമത്തോട്ട് പോകാം. അപ്പോൾ ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ ഇവിടെ ഭയങ്കര ട്രാഫിക്കാണ് കേട്ടോ. ഇന്ന് എനിക്ക് തോന്നുന്നു കുറച്ച് ട്രാഫിക് കുറവുണ്ട്, പക്ഷേ ഈ ഒരു NHൻ്റെ പണി കൂടെ നടക്കുന്നതുകൊണ്ടാണ് ഇവിടെ ഒത്തിരി ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ വരുന്നത്. ഇപ്പം സമയം ഏകദേശം ഒരു 5:30 കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കുറച്ചൊരു ഇരുട്ടൊക്കെ ആയിക്കഴിഞ്ഞാലേ അവിടുത്തെ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമായിരിക്കും എന്ന് വെച്ചിട്ട് നമ്മൾ കുറച്ച് ഇരുട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്താണ് കേട്ടോ പോയത്. അപ്പോൾ ഈ ആശ്രമ മൈതാനത്തിൽ നിന്ന് കുറേ അധികം പരിപാടികൾ നടക്കുന്നുണ്ട്. ഇവിടെ ജെമിനി സർക്കസ് നടക്കുന്നുണ്ട്. സർക്കസ് നമ്മൾ നേരത്തെ ഒരു ദിവസം ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വന്നപ്പോൾ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ട വന്നതുകൊണ്ട് ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി നമ്മൾ സർക്കസ് കയറി കണ്ടായിരുന്നു. പക്ഷേ സർക്കസ് എന്ന രീതിയിൽ നമുക്ക് കാണാം, പഴയ വലിയ പുതുമയൊന്നുമില്ല, പഴയ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് സർക്കസ് കണ്ടിട്ടുള്ളത് കൊണ്ട് അറിയാം, പണ്ടുണ്ടായിരുന്ന പല ഐറ്റംസും ഇപ്പം ഇല്ല. അങ്ങനെ വലിയ ഒരു രസമെന്ന് പറയാനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ ഉച്ചയ്ക്കായിരുന്നു അന്ന് കയറി കണ്ടിട്ടുണ്ടായിരുന്നത്. അന്ന് നമ്മൾ സർക്കസ് കാണാൻ വേണ്ടിയിട്ട് പോയതല്ല. അപ്പോൾ സർക്കസ് കാണുന്നവരൊക്കെ പോകുന്നുണ്ടെങ്കിൽ രാത്രി പോകുന്നതായിരിക്കും നല്ലത്. ഉച്ചയ്ക്ക് ഒന്നാമത് അവർ ഈ ഷീറ്റൊക്കെ വെച്ച് കവർ ചെയ്തിരിക്കുന്നതുകൊണ്ട് കൂടി നല്ല ചൂടാണ് കേട്ടോ. ഫാനാണെങ്കിൽ മന്ദം മന്ദം കറങ്ങുന്ന ഓരോ ഫാനുമാണ് അതിനകത്തുള്ളത്. അതുകൊണ്ട് സർക്കസൊക്കെ കാണാൻ താല്പര്യമുള്ളവർ രാത്രിയിലൊക്കെ പോയി കാണുക. അപ്പോൾ ദേ ഒരുപാട് കടകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. ഷോപ്പിങ്ങിന്, ഓണം ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ, ഒന്ന് രണ്ട് എന്നൊന്നും എണ്ണി പറയാനൊന്നും പറ്റില്ല, അതുപോലെ ഇഷ്ടംപോലെ കടകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ദേ കഴിഞ്ഞ ദിവസം നമ്മൾ വന്നപ്പോൾ ഈ ജൈൻ വീലിൻ്റെയൊക്കെ പണികളും കാര്യങ്ങളൊക്കെ നടന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മളിങ്ങോട്ട് വന്ന സമയത്ത് ദേ കറക്റ്റായിട്ട് അതിൽ ലൈറ്റ് വരുന്ന സമയത്താണ് കേട്ടോ വന്നത്. നമ്മൾ ഈ ഒരു ലൈറ്റിൻ്റെ ആ ഒരു എഫക്റ്റിൽ ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വെയിറ്റ് ചെയ്ത്, നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ വരെ വെയിറ്റ് ചെയ്ത്. അപ്പോൾ അതിൻ്റെ ബാക്കിലായിട്ട് ഇങ്ങനെ ഒരു യു ഷേപ്പിൽ കാണുന്നില്ല, അതാണ് കേട്ടോ നമ്മുടെ സെറയിൽ വാട്ടർഫോൾസ്. അപ്പോൾ നമ്മൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നിരിക്കുന്നത്. അതിന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. അത് നമ്മൾ ആദ്യം വണ്ടി പാർക്ക് ചെയ്യാൻ, ഇപ്പോൾ ഓണം വെക്കേഷനും പിന്നെ ഞായറാഴ്ചയൊക്കെ കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഓണം കഴിയുന്നത് വരെ ഇതുപോലെ തന്നെ നല്ല തിരക്കായിരിക്കും എപ്പോഴും. അതുകൊണ്ട് നമ്മൾ ദേ ഒരു സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമുക്ക് നേരെ ഇനി ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തേക്ക് പോകാം. അപ്പോൾ ദേ നമ്മുടെ മുന്നിലായിട്ട് വാട്ടർഫാൾസിൻ്റെ അതിൻ്റെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ദേ ഇതുവഴി നമ്മുടെ ഒട്ടക സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. ഒട്ടകത്തിൻ്റെ പുറത്ത് കുട്ടികളെ കയറ്റി ട്രാവൽ ചെയ്ത്. അപ്പോൾ ഈ ഒരു വാട്ടർഫോൾസിന് അങ്ങേ മൂലയ്ക്കാണ് ടിക്കറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് 199 രൂപയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇനി നേരെ നമുക്ക് അവിടേക്ക് കയറാം. അപ്പോൾ വാട്ടർഫോൾസിനകത്തുനിന്ന് വരുന്നതാണെന്ന് തോന്നുന്നു. ചെറിയ രീതിയിൽ വെള്ളത്തിൻ്റെ ലീക്കേജും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടെ ഇങ്ങനെ വെള്ളം തളം കെട്ടി കിടക്കുക. ദൈവം സഹായിച്ചിന്ന് മഴയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ദുബായിലും ചൈനയിലും ഒക്കെ ഇപ്പോഴും തരംഗമായി തുടങ്ങിക്കൊണ്ടിരിക്കുന്ന അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടം. അപ്പോൾ ആ വെള്ളച്ചാട്ടത്തിനകത്തുനിന്ന് വരുന്ന ചെറിയ രീതിയിലുള്ള വെള്ളമാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ അതിനകത്തൂടെ നമുക്ക് ഒരു ഇച്ചിരി ടാസ്ക്കാണ്. ഇപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഴയില്ലാത്തതുകൊണ്ട് വലിയ അലമ്പില്ല. മഴയും കൂടെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര അലമ്പായി പോയേനെ. അപ്പോൾ ദേ നമുക്ക് നേരെ ഇനി വാട്ടർഫോൾസിനകത്തേക്ക് കയറാം. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ട് വാട്ടർഫോൾസ് ഇങ്ങനെ വെള്ളം വീഴുമല്ലോ കേട്ടോ. ഒരു ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് വീണ്ടും തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് ദേ അതിൻ്റെ വാട്ടർഫോൾസിൻ്റെ വെള്ളം ഇങ്ങനെ വീഴുന്നുണ്ടായിരുന്നില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. ഒരു ഏരിയ ഫുൾ കവർ ചെയ്ത് ഒത്തിരി പരിപാടികൾ അവരതിനകത്ത് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് സൈഡിൽ എന്തൊക്കെയോ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വരാനാണോ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും അതിൻ്റെ നടുക്കൂടെ നല്ല രീതിയിൽ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടം. ഈ രണ്ട് സൈഡിലാണ് കേട്ടോ അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അതേ ജസ്റ്റ് പാട്ടൊക്കെ ഇട്ട് നല്ല അടിപൊളി മോണിക്ക പാട്ടൊക്കെ ഇട്ട് തകർക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് കോപ്പിറൈറ്റ് അടിക്കുമെന്നുള്ളത് കൊണ്ട് ആ പാട്ട് കേൾപ്പിക്കാൻ നമുക്ക് നിർവാഹമില്ല. അപ്പോൾ ദേ നേരത്തെ ഉണ്ടായിരുന്നൊരു വെള്ളച്ചാട്ടത്തിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് നമ്മൾ ഈ കാണുന്ന വെള്ളവും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അടുത്തൊരു ഇതിന് വേണ്ടിയിട്ട് ആൾക്കാർ വെയിറ്റ് ചെയ്യുക. അപ്പോൾ കുറച്ച് ടൈം എടുക്കുമെന്ന് നമ്മൾ അറിഞ്ഞു. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാടധികം കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമുക്ക് വരാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരെ ഇതിനകത്തേക്ക് കയറണം. അപ്പോൾ ആദ്യം കയറുമ്പോൾ തന്നെ കാണുന്നത് ഒരുപാട് കിളികൾ, ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ എണ്ണിയാലടങ്ങാത്ത ലവ് ബേർഡ്സ്, തത്തകൾ, അങ്ങനെ ഒരുപാട് കിളികൾ തലങ്ങും വിലങ്ങും കിടന്നങ്ങ് പറക്കുകയാണ് കേട്ടോ. നമുക്ക് ആദ്യം ചെയ്തപ്പോൾ പേടിച്ചു പോയി, കാരണം നമ്മുടെ കണ്ണിലെങ്ങാനും ഇത് വന്ന് ഇടിക്കുമെന്നൊക്കെ പേടിച്ചു പോയി. ഒരുപാട് കിളിക്കൂടുകളും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ആർട്ടിഫിഷ്യൽ കിളികൾ വല്ലതായിരിക്കുന്നു. പക്ഷേ ഒന്നുമല്ല, ഒരു AC ഇട്ട് അവർ തണുപ്പിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിനകത്ത് നമ്മുടെ ലവ് ബേർഡ്സ് കിളികളൊക്കെ ഇവരുടെ ആ ഒരു ശബ്ദവും കാര്യങ്ങളും ഒക്കെ അടിപൊളിയാണ്. നമ്മളവിടെ ഇന്ന് ഫീൽ ചെയ്യുമ്പോൾ ഒരു കാട്ടിനകത്തൊക്കെ ചെന്ന് നിൽക്കുന്ന ഒരു ഫീലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല ഞാൻ പറഞ്ഞില്ലേ എയർ കണ്ടീഷൻ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ചൂടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ദേ ഇതിൻ്റെ ഇടയിലെല്ലാം കിളികളാണ്. അവിടെ ഒരു മരം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അയ്യോ അതിലെ ഇലയാണ് മഞ്ഞ കളർ, പക്ഷെ നിറച്ച് കിളികൾ ഇങ്ങനെ പൊതിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി കിളികൾ. ഇവിടെ ഞാൻ പറഞ്ഞ പോലെ ബാക്ക്ഗ്രൗണ്ടിൽ അവർ പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ ആ കിളികളുടെ ആ ഒരു വോയിസ് ഒന്നും കേൾപ്പിക്കാൻ പറ്റാത്തത്. അങ്ങ് ചിലച്ച് ചിലച്ച് പറക്കുക, നമുക്ക് എന്തോ ഒരു പോസിറ്റീവ് വൈബാണ് അതൊക്കെ ഒരു കേൾക്കുമ്പോൾ കേട്ടോ. ആ ഒരു മരം നിറച്ച് മഞ്ഞ കളറിലുള്ള കിളികൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ആദ്യം ഞാൻ ദൂരേന്ന് കണ്ടപ്പോൾ വിചാരിച്ചു അത് മുഴുവൻ ഇലകളായിരിക്കും. അടുത്ത് ചെന്നപ്പോഴാണ് കേട്ടോ അതെല്ലാം കിളികളാണെന്ന് അറിഞ്ഞത്. അപ്പോൾ നമ്മൾ ദേ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇത് എന്താ ഇതിൻ്റെ മെക്കാവോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ പേര്. ഞാൻ ഈ സിനിമ നമ്മുടെ പഞ്ചവർണ്ണത്തത്ത സിനിമയിൽ ഞാൻ കണ്ടിട്ടുള്ളത് ഇതിനെ. അപ്പോൾ ഇതിൻ്റെ അടുത്ത് നമ്മുടെ തോളത്തൊക്കെ വെച്ച് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും. പിന്നെ ദേ ഇവിടുത്തെ ഒരു VVIP ഐറ്റമാണ് കേട്ടോ ഈ പോക്കറ്റ് മങ്കി എന്ന് പറഞ്ഞ്. ആള് കാണാനൊരു ഇച്ചിരി അണ്ണാൻ്റെ അത്ര ഉള്ളെങ്കിൽ 25 ലക്ഷം രൂപ വില വരുന്ന സാധനമാണ് ഈ കൂട്ടി കിടക്കുന്നത്. കൂടുതൽ ആധികാരികമായിട്ട് ഇതിൻ്റെ പ്രത്യേകതകളൊന്നും പറയാൻ അറിയത്തില്ല. പക്ഷേ എന്തായാലും ഇതിന് 25 ലക്ഷം രൂപ വിലയുണ്ടെന്ന് നമുക്കറിയാം. അതിനൊരു കൂടുതൽ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അത് അതിനകത്ത് കിടന്ന് കുത്തിമറിയെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്.
ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ. നമുക്കതിന് കണ്ട് മുഖത്ത് നോക്കിയാൽ അത് കുരങ്ങാന്ന് ഫീൽ ചെയ്യും. വാലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു അണ്ണാൻ്റെ ഫീലാണ്. അപ്പോൾ ദേ ഇതുപോലെ ഇതിനെയൊക്കെ കയ്യിലൊക്കെ എടുത്ത് വെച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. പക്ഷേ ഇത് കടിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ കാണാം. ഫോണൊക്കെ കാണുമ്പോൾ അതൊക്കെ കൊത്തിയെടുക്കാനും കൈ കാണുമ്പോൾ കയ്യിൽ കടിക്കാനും ഒക്കെ ഇത് ശ്രമിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി പോയി കേട്ടോ. കൊച്ചു പിള്ളേരൊക്കെ കൈ നീട്ടുമ്പോൾ അത് കടിക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ ദേ ഇതിനെയൊക്കെ എടുത്ത് വെച്ച് ഒരുപാട് പേര് പിള്ളേരുടെയൊക്കെ ദേഹത്തൊക്കെ വെച്ച് ഫോട്ടോ ഒക്കെ എടുക്കുന്നത് നല്ല രസമല്ലേ ഇങ്ങനെ കാണാൻ. പക്ഷേ എനിക്ക് കുറച്ച് പേടി കേട്ടോ. ഒന്നാമത് അത് കടിക്കാനും കൂടെ ഒക്കെ നോക്കുന്നതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ അപ്പോൾ ദേ അവിടെ പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് എക്സ്ട്രാ ചാർജ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ദേ നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ ഇവിടെ പാമ്പിനെയൊക്കെ ഇങ്ങനെ കയ്യിലെടുത്ത് ഫോട്ടോ എടുക്കാനും അങ്ങനെയുള്ള പരിപാടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അക്വാപെറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവരുടെ കമ്പനിയുടെ ബ്രാൻഡ് നെയിം ആണോന്ന് അറിഞ്ഞൂടാ കേട്ടോ. അപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ദേ നോക്കി ഒരാളിങ്ങനെ ഒരു മരത്തിൽ ഇങ്ങനെ അള്ളി പിടിച്ചിരിക്കുന്നു. ഞാൻ ആദ്യം വിചാരിച്ചു അതിൻ്റെ ഡെമോയോ വല്ലതും ആയിരിക്കുമെന്ന്. പക്ഷേ ആ സംഭവം ഒറിജിനലാണ് കേട്ടോ. അത് ഇടയ്ക്കിരുന്ന് അനങ്ങുന്നൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ അടുത്ത ഏരിയയിലേക്ക് പോകുമ്പോൾ ദേ ഒരു പൂങ്കാവനത്തിലേക്കാണ് കയറുന്നത്. ഫുൾ പൂന്തോട്ടം, ഒരു ആർട്ടിഫിഷ്യൽ പൂന്തോട്ടമാണ് കേട്ടോ. മൊത്തം ഒരു സൂര്യകാന്തിയും പിന്നെ വെറൈറ്റി വെറൈറ്റി പൂക്കളൊക്കെ വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി പൂന്തോട്ടം. അപ്പോൾ അതേ അതിനെ നടുക്ക് നിർത്തി കുട്ടികളെയൊക്കെ വെച്ചിട്ട് ഓരോരുത്തർ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ അതെടുത്ത് കഴിയുമ്പോൾ ഒറിജിനൽ ഈ സൂര്യകാന്തിയുടെയൊക്കെ ഇടയിലൊക്കെ നിൽക്കുന്ന പോലെ നിൽക്കും. നമ്മൾ വലിയ ആൾക്കാരായിട്ട് പറ്റില്ല. ദേ ഈ ഒരു പരുവത്തിലുള്ള ആൾക്കാരെയൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് നിർത്തി കഴിഞ്ഞാൽ ഒറിജിനൽ സൂര്യകാന്തിയുടെ അടുത്ത് നിൽക്കുകയാണെന്ന് പറയാൻ പറ്റും. അപ്പോൾ അതൊരു സ്റ്റാൻഡിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ദേ ഹണീബിയൊക്കെ ഉണ്ട്. അവരിങ്ങനെ പൂ പറിക്കുന്ന പോലെ അവർക്ക് മൂവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അതായത് ചിറക് ഇങ്ങനെ ഇട്ട് അടിക്കുന്നതൊക്കെ ആയിട്ട്. അപ്പോൾ ദേ കുട്ടികളൊക്കെ അത് ഇങ്ങനെ അതിൽ പിടിച്ച് തിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ഊരി വരുമൊന്നുമില്ല കേട്ടോ. അതൊരു സ്റ്റാൻഡിൽ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളാണ് അവിടെ കൂടുതലായിട്ട് എൻജോയ് ചെയ്യുന്നത് കാണുന്നത്. കാരണം അവരിങ്ങനെ ഫോട്ടോ എടുക്കുമ്പോഴും അവർക്ക് ഇതിനെയൊക്കെ ഒറിജിനലായിട്ട് കാണുമ്പോൾ ഇതൊക്കെ ക്രിയേറ്റീവ് ആണെന്ന് അവർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അവർ ഒറിജിനലിനെ കാണുന്ന ഒരു ഫീലിലാണ് ഇതിനെല്ലാം കാണുന്നത്. അപ്പോൾ വണ്ടുകളുണ്ട്, അവരെല്ലാം ഇതിനെല്ലാം ഒരു മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഇതാ വേറൊരു വണ്ട്, അതിൻ്റെ ചിറകൊക്കെ ഇങ്ങനെ ഇരുന്ന് അനങ്ങുന്ന രീതിയിലൊക്കെ ക്രിയേറ്റ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അതെ കുട്ടികളൊക്കെ നല്ല എൻജോയ് ചെയ്ത് അതൊക്കെ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ നേരെ വരുന്നത് അക്വേറിയം പോലൊരു സെക്ഷനിലേക്കാണ്. ഇവിടെ ദേ നമ്മുടെ സ്കൂബ ഡൈവിങ് പോലുള്ള സംഭവം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗ്ലാസ് പോലൊരു ഗ്ലാസ് അക്വേറിയം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഒത്തിരി കൺജസ്റ്റഡ് ആയതുപോലെ തോന്നി കേട്ടോ. നമ്മൾ ദുബായ് മോളിലൊക്കെ പോയി ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതിനകത്തെ ആ സെയിം സംഭവം. പക്ഷേ ദുബായ് മോളിലെ അക്വേറിയം വലിയതാണ്, ഇത് ഒരു ഇച്ചിരി കൺജസ്റ്റഡ് ആയതുപോലെ തോന്നി. കാരണം പുള്ളിക്ക് ജസ്റ്റ് നിന്ന് തിരിയാനുള്ളൊരു സ്ഥലമേ ഉള്ളൂ. പിന്നെ അത്രയും ഒരു സ്ഥലപരിമിതിക്കുള്ളിൽ അവരത്രയൊക്കെ ചെയ്യുന്നു, അതിനെ അപ്രിഷ്യേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ കുറേ മീനുകളുണ്ട് കേട്ടോ അതിനകത്ത്. നല്ല സൈസ്, കുഞ്ഞു കുഞ്ഞു മീനുകളൊന്നുമല്ല, നല്ല സൈസുള്ള ഷാർക്ക് ടൈപ്പിലൊക്കെ ഉള്ള ഒരുപാട് മീനുകളും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിനെയൊക്കെ കാണാൻ നല്ല ക്യൂട്ടാണ് കേട്ടോ. നല്ല വൈറ്റ് കളറുള്ളൊരു മീൻ, അതിനെ നല്ല ഇഷ്ടപ്പെട്ടു. കാരണം നല്ല കാണാൻ ഒരു ക്യൂട്ട്നെസ് ഉണ്ട്. മറ്റെല്ലാം നമ്മൾ സ്ഥിരം കാണുന്ന ഒരു പാറ്റേൺ, നമ്മുടെ ഈ ഷാർക്കൊക്കെ സ്ഥിരം നമ്മൾ കണ്ടിട്ടുള്ളൊരു പാറ്റേൺ ആയിരുന്നു. അങ്ങനെ ദേ അതിനെയൊക്കെ കണ്ടു, അതിനെയൊക്കെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തൊരു സെക്ഷനിലേക്ക് വരുമ്പോൾ ദേ ഇവിടെ മത്സ്യകന്യക ഇങ്ങനെ വെള്ളത്തിൽ നീരാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് കുറേ ഫ്ലൈയിങ് കിസ്സുകളും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് കേട്ടോ പുള്ളിക്കാരത്തി. അവരെയും നല്ല രീതിയിൽ അപ്രിഷ്യേറ്റ് ചെയ്യണം. കാരണം നമ്മൾക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ ഒരു സ്കില്ല് തന്നെയാണ്. കാരണം ഇങ്ങനെയൊക്കെ ആ ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു അക്വേറിയത്തിനകത്ത് ഇത്രയും നേരം ആ ഒരു മണിക്കൂറുകളോളം ആ ഒരു ഇതിനകത്തായിരിക്കത്തില്ലേ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ് കേട്ടോ. അവർ ഇങ്ങനെ തലകുത്തി മറിയുന്നൊക്കെ കാണുമ്പോൾ നമുക്ക് വലിയ അത്ഭുതം ആണ്. പക്ഷേ അവർ ട്രെയിൻ ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കും. നമുക്കിത് കുറേ ഫ്ലൈയിങ് കിസ്സുകളും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവരിങ്ങനെ വായിലാണെന്ന് തോന്നുന്നു വെള്ളം സ്റ്റോർ ചെയ്തിട്ട് അതിങ്ങനെ കുമിളകളായിട്ട് ഇങ്ങനെ പുറത്തേക്ക് വിടുന്നതൊക്കെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ കൂടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൂടെ ഒക്കെ ആകുമ്പോൾ നല്ലൊരു അടിപൊളി ഫീലിംഗ് ആണ്. അപ്പോൾ ഇതൊക്കെ ഒരു മസ്റ്റ് വാച്ച് ഐറ്റംസ് ആണ്. നമ്മൾ ഒത്തിരി നേരത്തെ എന്താ അക്വേറിയം ഉണ്ടല്ലോ, മറൈൻ അക്വേറിയത്തിലൊക്കെ പോയ സമയത്താണ് ഇതുപോലുള്ള ഐറ്റംസ് ഒക്കെ കണ്ടത്. നമ്മളിനി അടുത്തൊരു സെക്ഷനിലേക്ക് വരുമ്പോൾ ഈ ഒരു പായ്ക്കപ്പൽ സെറ്റപ്പാണ് കേട്ടോ. ഞാൻ ആദ്യം കണ്ടപ്പോൾ എനിക്ക് ദേവദൂതൻ സിനിമയിലെ ഒരു കുതിരവണ്ടിയില്ല, അതിൻ്റെ ഒരു ബാക്ക് സൈഡാണ് ഫീൽ ചെയ്തത്. ഞാൻ ആ ബാക്ക് സൈഡിലേക്ക് നോക്കിയപ്പോൾ പിന്നെ ഈ നമ്മുടെ ഇതൊക്കെ കെട്ടി വെച്ചിരിക്കുന്ന കണ്ടപ്പോഴാണ് സംഭവം ഒരു പായ്ക്കപ്പലാണെന്ന് മനസ്സിലായത്. അതിൻ്റെ ഇപ്പുറത്തെ ഒരു ശംഖ് ഇങ്ങനെ തുറന്ന് വെച്ചിരിക്കുന്നത്, അതിനകത്തും കുട്ടികളൊക്കെ കയറിയും. അപ്പോൾ ഇതിനകത്തെല്ലാം പിള്ളേർക്കൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാനോ കാര്യങ്ങളോ ഒക്കെ പറ്റും കേട്ടോ. ഒന്നും റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എല്ലാ പിള്ളേരൊക്കെ നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിള്ളേർക്ക് മാത്രമല്ല വലിയവർക്ക് അതിലൊക്കെ കയറി നിന്ന് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കാനൊക്കെ പറ്റും. അങ്ങനെ ദേ ഇപ്പം നമ്മുടെ പായ്ക്കപ്പലിനകത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതൊരു വെള്ളത്തിനകത്താണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരുപാട് വെള്ളമൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം കുറച്ച് വെള്ളത്തിനകത്താണ് ഇത് സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു പായ്ക്കപ്പലിൻ്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കുറച്ച് വെള്ളത്തിനകത്ത് ഇതിനിങ്ങനെ എന്താ തങ്ങി ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ് നമ്മുടെ പായ്ക്കപ്പലിനെ. ഇച്ചിരി വെള്ളം ഉണ്ടാകും, ഒരു വെള്ളത്തിൻ്റെ ഈ ഒരു ഫ്ലാഷും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വാ, ഐസ്ക്രീം കഴിക്കാം വാ. 50 50.
പ്ലീസ്, ഞാൻ
ഏത് വേണോ?
ഇത്
ആ സ്പാനിഷ്.
അത് മതി.
എല്ലാം സെയിം റേറ്റ് ആണോ? ഇത് വാനില. ഏതാ വേണ്ടേ? വാനില. എല്ലാം സെയിം റേറ്റ്. എന്താടാ? ഏത് വേണം?
ഇത്.
ഏതാണ്? രണ്ടെണ്ണം.
അങ്ങനെ നമ്മൾ പായ്ക്കപ്പലിൻ്റെ സൈഡിൽ തന്നെ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു കൗണ്ടർ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു ഐസ്ക്രീം കഴിച്ചു കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം ആണ്. എന്തോ സ്പാനിഷ് എന്തോ ഒരു പേര് പറഞ്ഞു. വെറൈറ്റി ആയതുകൊണ്ട് വാങ്ങിച്ച് ട്രൈ ചെയ്തതാണ്. നല്ലൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ ചോക്ലേറ്റിൻ്റെ ഐസ്ക്രീം അത്ര വലിയ ഫേവറേറ്റ് അല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കയ്പൊക്കെ വരുമല്ലോ. ഇത് പക്ഷേ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. നല്ല മധുരമുള്ളൊരു നല്ലൊരു ഫ്ലേവറായിരുന്നു. നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റാത്തൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മളങ്ങനെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ് നേരെ ഇനി നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോകുമ്പോൾ ഫുൾ ഷോപ്പിംഗ് ഏരിയ ഒക്കെയാണ്. അപ്പോൾ ഷോപ്പിംഗ് ഏരിയ ഞാൻ സെപ്പറേറ്റ് ഒരു വ്ളോഗായിട്ട് കാണിക്കാം. കാരണം അതുകൂടെ കാണിച്ച് കഴിയുമ്പോൾ ഒത്തിരി അങ്ങ് ലെങ്ത് ആയിപ്പോയി. ലെങ്ത് ആയി കാണുമ്പോൾ എല്ലാവർക്കും വീഡിയോ മടുപ്പായതുകൊണ്ട് ആരും കാണാറില്ല. അതുകൊണ്ട് നമുക്കിനി അടുത്തൊരു എൻ്റർടൈൻമെൻറ്റ് സെക്ഷനിലേക്ക് പോകാം. അപ്പോൾ ദേ ഇവിടെ മൂൺ വാക്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. നല്ല 3D effect ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. നമ്മളിങ്ങനെ തിരശ്ശീലയൊക്കെ മാറ്റി വന്ന് നിൽക്കുമ്പോൾ നമ്മൾ ഏതോ ഒരു മൂണിൻ്റെ പുറത്ത്, ഒരു ചന്ദ്രനിൻ്റെ പുറത്ത് നമ്മൾ നിൽക്കുന്ന ഒരു ഗാലക്സിയിലൊക്കെ നിൽക്കുന്ന പോലൊരു എഫക്റ്റാണ് കേട്ടോ നമ്മൾ അവിടെ ചെന്ന് നിൽക്കുമ്പം. അതിങ്ങനെ മൂമെൻറ്റ്സ് ഉണ്ട്. അപ്പം അമ്മ കയറിയില്ല, ഇത് തല കറങ്ങുമെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം അമ്മ പുറത്തിരിക്കുന്നത്. നമ്മൾ കയറി. ഇത് കയറുന്നതിന് 100 രൂപ ചാർജ് ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് ആ 100 രൂപ വർത്താണ്. കയറിയില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയി. നമ്മൾ നേരത്തെ ഒരു ഗോസ്റ്റ് ഹൗസ് ഒക്കെ ഇങ്ങനെ ഇവിടെ ടൈറ്റാനിക് വന്ന സമയത്ത് കയറിയിട്ടുണ്ട്. അത് തന്നെ അലമ്പായിരുന്നു. പക്ഷേ ഇത് പൊള്ളി ഐറ്റമായിരുന്നു. ആദ്യം ഇത് തുടങ്ങുമ്പോൾ നമുക്ക് ദേ ഇതൊരു കടലിൻ്റെ അടിത്തട്ട് പോലെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനകത്തൂടെ നമ്മളിങ്ങനെ മീനുകളുടെയൊക്കെ ഇടയിൽ കൂടി ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്ന പോലൊക്കെ നമുക്കൊരു ഫീൽ ചെയ്യും. പക്ഷേ അത് മൂമെൻറ്റ്സ് ഒന്നുമില്ല, നമുക്കത് ഫീൽ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. നമ്മളിങ്ങനെ ഒരു കടലിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ കടൽപ്പുട്ടികളുടെയൊക്കെ ഇടയിൽ കൂടി ഇങ്ങനെ നടക്കുന്നതായിട്ട് നല്ലൊരു കിടിലം ഫീലിങ്സ് ആണ്. അത് എത്രത്തോളം നമുക്ക് ഈ പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അതൊക്കെ അവിടെ ചെന്ന് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്കതൊരു മനസ്സിലാകത്തുള്ളൂ. അങ്ങനെ ദേ പിന്നെ ഉള്ളത് ദേ ഇതുപോലുള്ളൊരു ഇതാ എന്താ ജംഗിൾ ബുക്കിലൊക്കെ കാണുന്ന പോലൊരു സംഭവം, എന്തോ ഇങ്ങനെ വണ്ടിയുടെ പുറത്ത് പോകുന്നതും കൊക്കയിലോട്ട് ചാടുന്നതും പിന്നെ ജിറാഫ്, ജുറാസിക് പാർക്കിലൊക്കെ കാണുന്ന പോലുള്ള വലിയ ജിറാഫും പോട്ടെ, ഇത് ഡൈനോസേഴ്സ്, അതുപോലെ തന്നെ കാട്ടിലെ കുറേ ഗൊറില്ലകൾ, അങ്ങനെയുള്ള കുറേ അധികം നമ്മൾ ഇംഗ്ലീഷ് മൂവീസിലൊക്കെ കാണുന്ന പോലുള്ള സംഭവങ്ങളൊക്കെ അതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 7 മിനിറ്റോളം ഉണ്ട് ആ ഒരു സംഭവം. അതും കണ്ടു കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഒരുപാട് റൈഡ്സ് ആണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ മെയിനായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് റൈഡ്സ്, വാട്ടർ റൈഡ്സ് ഉണ്ട്. പിന്നെ ഈ ട്രെയിൻ, നമ്മളെപ്പോഴും പോലെ പോകുന്ന ട്രെയിനുണ്ട്. പിന്നെ ഈ കറങ്ങുന്ന സംഭവം, ജൈൻ വീല്, പിന്നെ ഈ ആകാശത്തൊട്ടിൽ, പിന്നെ കുട്ടികൾക്കായിട്ടുള്ള ഒരുപാട് ഐറ്റംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിലെല്ലാം എക്സ്ട്രാ എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണം കേട്ടോ. നമ്മൾ കയറാനുള്ള എൻട്രൻസ് മാത്രമേ ഉള്ളൂ ആ ഒരു 199 രൂപ. അകത്ത് പിന്നെ നമുക്ക് എക്സിബിഷൻ ഹോളൊക്കെ മൊത്തം ഫ്രീ ആയിട്ട് കാണാം. പിന്നെ ഈ ഒരു മൂൺ വാക്കിന് അതുപോലെ തന്നെ ഈ റൈഡ്സിലൊക്കെ കയറാൻ നമ്മൾ എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും.
റൈഡ്സ് ഒക്കെ കയറണമെങ്കിൽ നമ്മൾ പകൽ വന്ന് കയറുന്നതിനേക്കാൾ എഫക്റ്റ് രാത്രിയിലാണ് കേട്ടോ. രാത്രിയിൽ ഈ ഒരു ലൈറ്റ്സിൻ്റെ ഒക്കെ എഫക്റ്റിൽ വരുമ്പോഴാണ് നമുക്കതൊരു ഫുൾ ഒരു എൻജോയ്മെൻറ്റ് കിട്ടുന്നത്. അങ്ങനെ നമ്മൾ കുറേ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷോപ്പിങ്ങിൻ്റെ ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് കാണിക്കും. കാരണം അതുകൂടി ഇട്ട് കഴിയുമ്പോൾ ഒരു മണിക്കൂറിനൊക്കെ പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മെയിനായിട്ടുള്ള ഐറ്റം കാണാൻ വേണ്ടിയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. നമ്മുടെ വാട്ടർഫോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സെറയിൽ വാട്ടർഫോൾസ്, അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടം. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇത് ആദ്യമാണെന്ന് തോന്നുന്നു. ദുബായിലും ചൈനയിലും ഒക്കെയാണ് ഇതിപ്പോൾ ഫേമസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഈ വെള്ളച്ചാട്ടം, അതായത് നമുക്കിത് ഒരു 3D animation പോലെ എന്തെങ്കിലും കാണിക്കുന്നതായിരിക്കും, വാട്ടർ റിയൽ അല്ലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് റിയൽ വെള്ളം തന്നെയാണ് കേട്ടോ. അവിടെ നിൽക്കുമ്പോൾ കറക്റ്റ് ആ ഒരു നമ്മൾ അതിരപ്പള്ളിയിലൊക്കെ പോയി നിൽക്കുന്ന ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സൗണ്ടും ഫീലിങ്സും, അതുപോലെ തന്നെ ഒരു കാറ്റടിക്കുമ്പോൾ ഈ എരിച്ചിലിങ്ങനെ അടിക്കത്തില്ലേ വെള്ളത്തിൻ്റെ, നല്ല ഈ ഒരു ക്രിയേറ്റീവായിട്ടുള്ളൊരു വാട്ടർഫോളാണെന്ന് നമുക്ക് തോന്നുകയില്ല. ഈ വെള്ളച്ചാട്ടത്തിൽ നമുക്ക് കാല് നനയ്ക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യാം. നമുക്ക് പേടിക്കൊന്നും വേണ്ട. കാരണം അവിടെ ഡ്രസ്സിങ് റൂമും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ചേഞ്ചിങ് റൂംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ നല്ലതായിട്ട് നമ്മുടെ നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു കാല് നനയ്ക്കണ്ടെന്ന്, പിന്നെ ഞാൻ ചെന്ന് നനച്ചു. കാരണം എല്ലാവരും ഇങ്ങനെ വെള്ളത്തിൽ കിടന്ന് കുത്തിമറിയുന്നത് കാണുമ്പോൾ നമുക്കൊരു എന്താ പോയി കാല് നനയ്ക്കാതെ പോയി കഴിഞ്ഞാൽ ഒരു സമാധാനം കിട്ടത്തില്ല. അങ്ങനെ നമ്മൾ ചെന്ന് അവിടെ നിന്ന് കുറേ നേരം നിന്ന് കേട്ടോ. നമ്മൾ പിന്നെ ദേഹമൊന്നും നനയ്ക്കാതൊന്നും നിന്നില്ല. കുറേ പേര് അവിടെ നിന്ന് കുളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ വെള്ളച്ചാട്ടത്തിൽ ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. ഇത് ശരിക്കും ഒരു അനുഭവം തന്നെയാണ് കേട്ടോ. നമുക്ക് റിയൽ ആയിട്ടുള്ളൊരു വാട്ടർഫോളിൻ്റെ കീഴിൽ എന്തായാലും ഇതുപോലെ ചെന്ന് നിൽക്കാൻ പറ്റില്ലല്ലോ. കാരണം വെള്ളം ഇങ്ങനെ ഒഴുക്കി നമ്മൾ പിന്നെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എവിടെ പോയെത്തുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ദേ നമ്മൾ ഈ ഒരു വാട്ടർഫോൾ ഒരു കിഡിലൻ ഐറ്റമാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇത് കാണാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഒത്തിരി ആൾക്കാർ ഇപ്പോൾ വരുന്നത്. കുട്ടികളൊക്കെ ഒത്തിരി എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം അവരെയൊന്നും നമ്മൾ സാധാരണ അങ്ങനെ ഒരു വെള്ളത്തിലൊന്നും അങ്ങനെ ഇറക്കാറില്ലല്ലോ, അവരുടെ സേഫ്റ്റിക്ക് വേണ്ടി. അപ്പോൾ നമ്മൾ കുറേ നേരം അതിനകത്ത് നിന്ന് എൻജോയ് ചെയ്ത്, അപ്പോൾ ചെരുപ്പ് ഊരിയിട്ടിട്ട് വേണം കേട്ടോ അതിലേക്ക് നമ്മൾ കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ചെരുപ്പൊക്കെ സൈഡിൽ ഊരിയിട്ടിട്ടായിരുന്നു കയറിയത്. അങ്ങനെ ദേ നമ്മൾ വാട്ടർഫോൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിറച്ച ആൾക്കാരാണ്, എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പോൾ ഇത് കാണാൻ താല്പര്യമുള്ളവരൊക്കെ വന്ന് കാണണം കേട്ടോ. ഇത് കാരണം ഒരു മാസം ഒന്നര മാസം ഉണ്ടാവുമെന്ന് അറിഞ്ഞില്ല. ഒരു ഓണമൊക്കെ കഴിഞ്ഞ് ഒരു മാസം കൂടെയൊക്കെ കാണാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇതൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനി ഇതൊക്കെ എപ്പോഴാണ് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ കൊല്ലത്തും കൊല്ലത്തിൻ്റെ സമീപ പ്രദേശങ്ങളിലൊക്കെ ഉള്ളവരൊക്കെ ഒരു ദിവസം വന്ന് ഇതൊക്കെ കാണുക. കാരണം ഇതൊക്കെ ഒരു അനുഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത്രയോ ആൾക്കാരൊക്കെ നിന്ന് ഭയങ്കര എൻജോയ്മെൻറ്റിലാണ് കേട്ടോ.
അങ്ങനെ നമ്മളിതേ വെള്ളച്ചാട്ടവും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തും കുറേ പരിപാടികളും ഷോപ്പ് ചെയ്യാനുള്ള ഐറ്റംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ കയറുന്നുണ്ട്. അതിൻ്റെയൊക്കെ വ്ളോഗ് കൃത്യം നാളെ ഞാൻ 7:32 ഇടാം കേട്ടോ. കാരണം ഇപ്പം ഞാൻ കൃത്യമായിട്ട് പറയുന്ന പോലെ ഡെയിലി വ്ളോഗൊക്കെ ഇട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിന് മുടക്കമൊന്നും വരാതിരിക്കട്ടെ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എന്നും രാത്രി ആണ് ഇപ്പോൾ വ്ളോഗ് ഇടുന്നത്. അപ്പോൾ ബാക്കിയുള്ള വ്ളോഗും നമ്മുടെ ഷോപ്പിങ്ങും കാര്യങ്ങളും, ഷോപ്പിങ്ങിലൊക്കെ ഇഷ്ടംപോലെ ഓഫറുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇല്ലാത്ത ഒരു സാധനങ്ങളും ഇല്ല. നമ്മുടെ ഉപ്പ് മുതൽ കർപ്പൂരം വരെ വണ്ടികൾ വരെ വാങ്ങാനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസ്, പിന്നെ ഒരുപാട് ഷോപ്പിംഗ് ഐറ്റംസ് ഇഷ്ടം പോലെ വർത്തായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നാളെ കൃത്യം ആയിട്ട് ഒരു 7:33 വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ നാളെ ഇടാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ നാളെ നമ്മുടെ വീഡിയോ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരാനായിട്ട് ആ ബെല്ലൈക്കൺ കൂടി അമർത്തി വെക്കുക. അപ്പോൾ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അഡ്വാൻസ് ആയിട്ട് happy Onam. Till then take care, bye bye.